എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എൻ്റെ പാഷനാണ്. അതാണ് എൻ്റെ സ്വപ്നവും. ആ സ്വപ്നത്തിനൊരു കൂട്ട്, അതാണ് എനിക്ക് വിവാഹം. അതുകൊണ്ട് എനിക്കെൻ്റെ വിവാഹം എൻ്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
വഴിക്കടവിൽ മൂന്ന് പേർക്ക് സൂര്യതാപമേറ്റു. ആനമറിയിലെ കൊണിയമ്പാറ ഷാജഹാൻ ബാബു, മകൻ അൻഫൽ, അയൽവാസി പറയരുകുണ്ടിൽ സാബിദ് എന്നിവർക്കാണ് സൂര്യതാപമേറ്റത്. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് നാൽപ്പത്തഞ്ചോടെയാണ് സംഭവം. തണലിനായി വീട്ടുമുറ്റത്ത് നെറ്റ് വലിച്ചു കെട്ടുന്നതിനിടെയാണ് പൊള്ളലേറ്റത്. വഴിക്കടവ് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇവരിൽ ക്ഷീണിതരായ സാബിദിനെയും അൻഫലിനെയും പിന്നീട് ആംബുലൻസിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. പുറത്താണ് മൂവർക്കും പൊള്ളലേറ്റത്. നിലമ്പൂരിൽ ഞായറാഴ്ച മുപ്പത്തിയെട്ട് ഡിഗ്രി താപനില. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ നിലമ്പൂരിലെ ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനിൽ രേഖപ്പെടുത്തിയ കണക്കാണിത്. അതേസമയം എടക്കര പാലേമാട് കേരള സ്കൂൾ വെതർ സ്റ്റേഷനിൽ ഞായറാഴ്ച രേഖപ്പെടുത്തിയ കൂടിയ താപനില നാൽപ്പത് ദശാംശം രണ്ട് ഡിഗ്രിയാണ്. തിങ്കൾ മുപ്പത്തിയെട്ട് ദശാംശം ഏഴ്, ചൊവ്വ മുപ്പത്തിയെട്ട്, ബുധൻ മുപ്പത്തിയേഴ് ദശാംശം നാല്, വ്യാഴം മുപ്പത്തിയൊൻപത് ദശാംശം മൂന്ന്, വെള്ളി മുപ്പത്തിയേഴ് ദശാംശം അഞ്ച്, ശനി മുപ്പത്തിയേഴ് ദശാംശം എട്ട്, ഞായർ മുപ്പത്തിയെട്ട് ഡിഗ്രി എന്നിങ്ങനെയാണ് നിലമ്പൂർ മേഖലയിലെ കഴിഞ്ഞ ഒരാഴ്ചത്തെ താപനില. N four news, Vazhikkadavu.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.